പക്ഷേ കേരള സ്റ്റോറി എന്ന് പറയുന്ന വിദ്വേഷം വിതയ്ക്കുന്ന ഒരു സിനിമ, അതിൻ്റെ രണ്ടാമത്തെ ഭാഗം ഇറങ്ങാൻ വേണ്ടി പോവുകയാണ്. അതൊരു പ്രൊപ്പഗാൻഡ സിനിമ തന്നെയാണ്. മുസ്ലിങ്ങളെ മുഴുവൻ ഒരു തെറ്റിൻ്റെ പക്ഷത്ത് നിർത്തുന്ന ഒരു സിനിമ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് അത് വിദ്വേഷ സിനിമ എന്ന് വിളിക്കുന്നത്. എന്തുകൊണ്ടാണ് യഥാർത്ഥത്തിൽ കേരള സ്റ്റോറി പോലുള്ള സിനിമകൾ ഉണ്ടാക്കാൻ ആളുകളെ പ്രേരിപ്പിക്കുന്നത്? അത്തരം സിനിമകൾ കേരളത്തിലൊക്കെ ഒരുപാട് പേര് സ്വീകാര്യമായിട്ട് അംഗീകരിക്കുകയും ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ടായിരിക്കും?
അല്ല, രണ്ട് കാര്യങ്ങളാണ് അതിനകത്തുള്ളത്. ഒന്ന്, എന്തുകൊണ്ട് അതെടുക്കാൻ ഒരാൾ തയ്യാറാവണം എന്നതിൻ്റെ ഉത്തരമാണ് രണ്ടാമത്തെ ചോദ്യം. അതിന് വലിയ സ്വീകാര്യത കിട്ടുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ ഈ സിനിമയ്ക്ക് സ്വീകാര്യത കിട്ടുക എന്ന് പറഞ്ഞാൽ സിനിമയ്ക്ക് പണം കിട്ടുക എന്നുള്ളതാണ്. അതല്ലാതെ ഒരു എന്താണ് ആർട്ടിസ്റ്റിക് വാല്യൂ അല്ലെങ്കിൽ എസ്തെറ്റിക് വാല്യൂവിൻ്റെ പേരിൽ കേരള സ്റ്റോറി എവിടെയും ചർച്ച ചെയ്യപ്പെടുന്നില്ല.
അതെ,
അത് ചർച്ച ചെയ്യപ്പെടുന്നത് അതിൻ്റെ വെറുപ്പുൽപാദന ശേഷിയുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ്. അത് കാണാനായിട്ട് ഒരുപാട് ആളുകളുണ്ടാകുന്നു എന്നുള്ളത് കൊണ്ടാണ് അത്തരം സിനിമകളുണ്ടാകുന്നത്. അതാണ് അതിൻ്റെ കൃത്യമായിട്ടുള്ള ഉത്തരം.
പക്ഷേ ഇത് അതങ്ങനെയാണ് ഉത്തരമെങ്കിലും വേറൊരു കാര്യം കൂടി അതിലുണ്ടല്ലോ. അതായത് നിമിഷ ഫാത്തിമ, സോണിയ സെബാസ്റ്റ്യൻ, അങ്ങനെയുള്ള കുറച്ചധികം സ്ത്രീകൾ, അതേപോലെ തന്നെ പുരുഷന്മാരൊക്കെ കേരളത്തിൽ നിന്ന് IS-ലേക്ക് ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പം ഈ മൂന്ന് സ്ത്രീകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വിഷയമാണ് ഈ കേരള സ്റ്റോറി അടിസ്ഥാനപരമായിട്ട് പറയുന്നത്. ഇത്തരത്തിലുള്ളൊരു വിഷയത്തെ അഡ്രസ്സ് ചെയ്യാനായിട്ട്, ഇത് വളരെ ഗുരുതരമായിട്ടുള്ളൊരു വിഷയമാണ്, കേരളത്തിൽ നിന്ന് ഇത്തരം ആളുകൾ IS-ലേക്ക് റിക്രൂട്ട് ചെയ്യപ്പെടുന്നു എന്നുള്ളത്. മതേതര ചേരിയിൽ നിൽക്കുന്ന ആളുകൾ ഈ വിഷയത്തെ വളരെ എന്താണ് ആത്മാർത്ഥതയോട് കൂടിയിട്ട് അഡ്രസ്സ് ചെയ്യാൻ തയ്യാറാവുന്നില്ല എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ മറ്റ് ചില ഗ്രൂപ്പുകൾക്ക് ഇതുമായിട്ട് ടേക്കപ്പ് ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടാവുന്നത്. അപ്പോൾ ആരാണ് ഇവിടെ യഥാർത്ഥത്തിൽ കുറ്റക്കാർ? മതേതര ചേരിയിൽ നിൽക്കുന്ന ആളുകൾ എന്തുകൊണ്ട് ഇത്തരം വിഷയത്തെ വളരെ ശ്രദ്ധേയമായിട്ട് അഡ്രസ്സ് ചെയ്യുന്നില്ല?
വളരെ ഗൗരവമായിട്ട് നമ്മളതിനെ പരിശോധിച്ചാൽ മൂന്ന് പെൺകുട്ടികളുടെ കാര്യം പറഞ്ഞല്ലോ, നിമിഷ ഫാത്തിമയും അതേപോലെ തന്നെ സോണിയ സെബാസ്റ്റ്യൻ.
അതെ, സെബാസ്റ്റ്യനൊക്കെ പോലുള്ള.
ഇവർ ഈ രണ്ടുപേരിൽ ഞാൻ ഒരാൾ ഉണ്ടെങ്കിൽ പോലും അത് നമുക്കൊരു കഥയുടെ വിഷയമായിട്ട് എടുക്കാവുന്ന, നമുക്ക് സിനിമാക്കാവുന്ന. കാരണം ഒരാൾ പോലും അങ്ങനെ ഈ ISIയിൽ പോകുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഗുരുതരമായിട്ടുള്ള മോശമായ തെറ്റായ ചലനങ്ങളിലേക്ക് കൊണ്ടുപോകുന്നതാണ് എന്ന് കാണാൻ നമുക്ക് കഴിയും. ഒരാളങ്ങനെ പോട്ടെ എന്ന് നമ്മൾ കരുതിയാൽ നമുക്ക് സിനിമയോ കവിതയോ ചെറുകഥയോ ലേഖനമോ ഒന്നും എഴുതാൻ പറ്റില്ല എന്നുള്ളതാണ്. ഒരു വിഷയത്തിൽ മാത്രമല്ല, ഏത് വിഷയത്തിലും. ഒരെണ്ണമാണ് അതിന് കാരണമായി തീരുന്നത്, ഒരാൾ രണ്ടാൾ. അപ്പോൾ ഈ ഒന്നോ രണ്ടോ പേര് പോയാൽ പോലും അത് നമുക്ക് എന്ത് ചെയ്യാം, ഒരു ഇഷ്യൂ ആയിട്ട് ടേക്കപ്പ് ചെയ്യാം. ആ ഇഷ്യൂ ആയിട്ട് ടേക്കപ്പ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഏത് ചേരിയിലാണ്, മതചേരിയിലാണ്, മതേതര ചേരിയിലാണ്, അല്ലെങ്കിൽ വർഗീയ ചേരിയിലാണ്, വർഗീയേതര ചേരിയിലാണോ എന്ന് പറയുന്ന ചോദ്യം നിങ്ങൾ നിങ്ങളോട് ചോദിക്കുമ്പോൾ, നിങ്ങൾ മതേതരമായ ഒരു കാഴ്ചപ്പാടിൽ നിൽക്കുകയാണെങ്കിൽ അത്തരത്തിൽ നിങ്ങൾക്ക് അതിനെ നോക്കിക്കാണാനുള്ളൊരു സ്പേസ് ഉണ്ട്. അതിനെ അഭിസംബോധന ചെയ്യാനും അത് സിനിമയാക്കാനും ആ പ്രമേയം എന്ന് പറയുന്നത് സമൂഹം ചർച്ച ചെയ്യേണ്ടതാണ്, അതെങ്ങനെയായിരിക്കണം ചർച്ച ചെയ്യേണ്ടത് എന്ന് തീരുമാനിക്കാനുമായിട്ടുള്ള ഒരു കരുത്ത് നിങ്ങൾക്കുണ്ടാവണം. ഇവിടെ കേരളത്തിൽ നമ്മുടെ ഈ ബുദ്ധിജീവികൾ, സിനിമ എടുക്കുന്ന ആളുകൾ, സിനിമയെ ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാർ ഇതിനെ ഭയപ്പെടുന്നു. അത് ഭയപ്പെടുന്നു, അവർക്ക് അതെടുക്കാനായിട്ട് ധൈര്യമില്ല.
ഭയപ്പെടുന്നു.
അതാണ് പ്രശ്നം, അതാണ് പോയിന്റ്.
അതാണ് പോയിന്റ്. ഇവിടെ ബിരിയാണി എന്ന് പറയുന്ന ഒരു സിനിമ കനികുസൃതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സിനിമയാണ്. അതൊരു എന്താണ് യാഥാസ്ഥിക മുസ്ലിം കുടുംബത്തിൽ ജീവിക്കുന്ന ഒരു പെൺകുട്ടി, അവർ നേരിടുന്ന പ്രശ്നങ്ങൾ, ഒരുപാട് വിമർശനങ്ങളും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ബോയ്ക്കോട്ട് അടക്കം ഇദ്ദേഹം ഈ സംവിധായകൻ നേരിടേണ്ടി വന്നു. പിന്നെ അതേപോലെ അങ്ങനെയുള്ള ഒരുപാട് സിനിമകളുണ്ട്. അപ്പം ഇത്തരത്തിൽ ഉണ്ടാവുന്നില്ല ഭയപ്പാടുണ്ടെന്ന് പറയുന്നത് മാഷ് സത്യമാണ്.
ഭയപ്പാട് വളരെ കൃത്യമായിട്ട് അവർക്കുണ്ട്. അത് രണ്ട് തരത്തിലാണ്. ഒന്ന്, മറ്റുള്ളവർ വിമർശിക്കും എന്ന് പറയുന്ന ഭയപ്പാട്. രണ്ടാമത്, ഒരു കലാകാരൻ്റെ സർഗാത്മക തലത്തിൽ നിന്ന് അതൊക്കെ ടേക്കപ്പ് ചെയ്യാനായിട്ടുള്ള കരുത്തില്ലായ്മ.
അല്ല, വേറൊരു ഭയപ്പാടുമുണ്ട് മാഷ് ഇതിൽ, സംഖ്യയാക്കും എന്നുള്ളതാണ് മറ്റൊരു ഭയപ്പാട്.
അല്ല, ഇത് സംഖ്യ ആവണമെന്നില്ല. സംഖ്യ ഇതിപ്പോൾ ഈ സിനിമ എടുത്തിരിക്കുന്നത് അവൻ എന്താണ്, സമൂഹത്തെ വിറ്റ് കാശുണ്ടാക്കാൻ വേണ്ടി എടുത്തിരിക്കുന്ന സിനിമയാണ്. അവന് വെറുപ്പുൽപ്പാദിപ്പിച്ച് കേരളത്തിൽ നിന്ന് ഒരുപാട് ആളുകളെ അത് കാണിക്കണം, അങ്ങനെ കണ്ട് തനിക്ക് പണം ഉണ്ടാവണം എന്ന് കരുതുന്ന കച്ചവടക്കണ്ണ് മാത്രമാണ്. കാരണം ഒരെണ്ണം കഴിഞ്ഞു രണ്ടാമത് അവനെ ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അവനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നശിപ്പിക്കാൻ ഇറങ്ങിയിരിക്കുന്ന ഒരുത്തനാണ്.
കച്ചവടം
അവനങ്ങനെ തന്നെ കാണേണ്ടത്. ഞാനതല്ല പറഞ്ഞത്, ഇതൊരു വിഷയമാണ്. ആ വിഷയത്തെ നമുക്ക് നമ്മളുടേതായിട്ടുള്ള പെർസ്പെക്റ്റീവിൽ നിന്ന് കാണാം. അപ്പോൾ നിങ്ങൾ ചോദിക്കും, അവനും അതിന് അവകാശമില്ലേ? അവൻ്റെ പേര് ശരിയാണ്, അവനവൻ്റെ അവകാശമുണ്ട്, അവനത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അവൻ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് മനസ്സിലാക്കാനും അതിനെ വിമർശിക്കാനുമായിട്ടുള്ള അവകാശം നമുക്കുണ്ട്. അപ്പോൾ അവൻ ശരിക്കും എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സമൂഹത്തിനകത്ത് വെറുപ്പ് എന്ന് ശരിക്കും പറഞ്ഞാൽ വെറുപ്പുണ്ടാക്കി അത് ഉൽപ്പാദിപ്പിച്ച് അത് വിൽപ്പന നടത്തി ജീവിക്കുന്ന ഒരുത്തനാണ്.
തീർച്ചയായും
അങ്ങനെ നമുക്കവനെ കാണാനായിട്ട് പറ്റുള്ളൂ. നമ്മൾ ഒരു സിനിമ കണ്ടു കഴിയുമ്പോൾ നമ്മളിലുള്ള മോശമായിട്ടുള്ള മൂല്യങ്ങളൊക്കെ മോശവും നല്ലതൊക്കെ ഉണ്ട്.
അപ്പോൾ മോശമായതെല്ലാം നമ്മളിൽ നിന്ന് പോകാൻ പറ്റുന്ന തരത്തിൽ നമുക്കൊരു കത്താർസിസ് ഉണ്ടാക്കാൻ ഉള്ളൊരു കഴിവ് യഥാർത്ഥത്തിൽ, എന്ന് വെച്ചാൽ ഒരു വിമലീകരണം, ശുദ്ധീകരണം, കത്താർസിസ് കൊണ്ട് നമ്മൾ ഉദ്ദേശിച്ച അതാണ്. അത് നമ്മളിപ്പോൾ നമ്മുടെ സാധാരണ പ്രേക്ഷകർ അതങ്ങനെ മനസ്സിലാക്കണമെന്നില്ല, അതുകൊണ്ട് പറഞ്ഞു മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ വിമലീകരണം അല്ലെങ്കിൽ ശുദ്ധീകരണം മാനസികമായിട്ട് നമുക്കുണ്ടാക്കാൻ പറ്റുന്ന തരത്തിലുള്ള നാടകങ്ങൾ, സിനിമകൾ, കവിതകൾ, കഥകൾ, അതൊക്കെയാണ് സമൂഹം സ്വീകരിക്കേണ്ടതും കൊണ്ടു നടക്കേണ്ടതും.
ഇപ്പൊ കിതാബ് എന്ന് പറയുന്ന റഫീഖ് മംഗലശ്ശേരി എന്താണ് ഉണ്ടാക്കി, എന്താണ് സംവിധാനം ചെയ്ത് ഒരു നാടകം കേരളത്തിലെ ഒരു കലോത്സവത്തിന് അതിൽ ഫസ്റ്റ് പ്രൈസൊക്കെ ലഭിക്കുകയും പിന്നീട് അത് വലിയ വിവാദമാവുകയും അവസാനം സർക്കാർ തന്നെ തീരുമാനമെടുത്ത് പിന്നീട് എവിടെയും അത് കളിച്ചിട്ടില്ല കിതാബ് എന്ന് പറയുന്ന നാടകങ്ങൾ.
അതെ,
അപ്പോൾ ഇത് ഞാൻ മാഷടുത്ത് പറഞ്ഞ പോലെ ഈ നിമിഷ സെബാസ്റ്റ്യനെ പോലുള്ള, നിമിഷ ഫാത്തിമയെ പോലുള്ള, സോണിയ സെബാസ്റ്റ്യനെ പോലുള്ള കുറേയധികം സ്ത്രീകൾ IS-ലേക്ക് റിക്രൂട്ട് ചെയ്യപ്പെടുന്നുണ്ട്, മതം മാറ്റം ചെയ്യപ്പെടുന്നുണ്ട് എന്ന് പറയുന്നൊരു യാഥാർത്ഥ്യമാണ്. ഇപ്പം മഹാത്മാഗാന്ധിയുടെ മകൻ നിർബന്ധമായിട്ട് എന്താണ് ഇസ്ലാം സ്വീകരിച്ചതാണെന്ന് പറഞ്ഞത് മഹാത്മാഗാന്ധി തന്നെയാണ്. ആ ഒരു യാഥാർത്ഥ്യമുണ്ട്. അപ്പോൾ മതേതര ചേരിയിൽ നിൽക്കുന്ന ആളുകൾ ഇത്തരം വിഷയങ്ങളെയൊന്നും ഗൗരവപൂർവ്വം കാണാതിരിക്കുകയും അതിനപ്പുറം സൗകര്യപൂർവ്വം തിരസ്കരിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ അത് ടേക്കപ്പ് ചെയ്യുന്നത് ഒട്ടും ആസ്തറ്റിക്കായിട്ട് യാതൊരു നിലവാരം പുലർത്താത്ത ആളുകളാണ്.
അതിപ്പോൾ ഇവരത് ഏറ്റെടുത്ത് ചെയ്താലും മറ്റവർക്ക് കടന്നു വരാം. കാരണം വെച്ചാൽ വെറുപ്പുൽപാദനത്തിൻ്റെ മാർക്കറ്റ് എന്ന് പറയുന്നത് ഇല്ലാതാകുന്നില്ല സമൂഹത്തിൽ. അതിപ്പോൾ നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ഇവർ ശരിക്കും ചെയ്യേണ്ട രീതിയിൽ എന്നുവെച്ചാൽ നമ്മൾ ഈ മതേതര സമൂഹത്തിൻ്റെ ഭാഗമായി നിൽക്കുന്ന ആളുകൾ ആ വിഷയത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് സിനിമ നിർമ്മിച്ചാൽ ആ സിനിമ ചിലപ്പോൾ അധികം ഓടണമെന്നില്ല. പക്ഷേ അവിടെയും എപ്പോഴും മറ്റവർക്ക് സ്പേസ് കിടക്കുന്നുണ്ട്, അവരഭിസംബോധന ചെയ്താലും ഇല്ലെങ്കിലും. പക്ഷേ അവരഭിസംബോധന ചെയ്തിട്ടാണ് മറ്റവർ വരുന്നെങ്കിൽ അവർക്ക് ഇതേപോലെ വഷളാവാൻ പറ്റില്ല എന്നുള്ളത്
എന്തായാലും മനസ്സിലായി,
അത് മനസ്സിലായി. അതാണ് അതിൻ്റെ പ്രശ്നം. അപ്പോൾ ഇവരത് ചെയ്യുന്നില്ല, ഇവരുടെ ജോലി അവർ ചെയ്യുന്നില്ല.
അത് ഭയമാണ് അവിടെ.
അവർക്ക് ഭയം രണ്ട് തരത്തിലാണ്. ഒന്ന്, മറ്റുള്ളവർ ചീത്ത പറഞ്ഞ് തങ്ങളെ ഉപദ്രവിക്കോ എന്നുള്ള ഭയം. മറ്റൊന്ന്, ഇത് ഏറ്റെടുക്കാനായിട്ടുള്ള ശേഷി തനിക്കുണ്ടോ? അത് ഏറ്റെടുക്കണമെങ്കിൽ നല്ല ശേഷി വേണം. ഇവനെപ്പോലെ ഇത് വിറ്റഴിക്കാനായിട്ട് അങ്ങനെ സാധനം എടുക്കുന്നതിന് ശേഷിയൊന്നും വേണ്ട. അത് വഴി നടക്കുന്ന ആർക്കെടുക്കാവുന്നൊരു സാധനമാണ്.
അല്ല, ഇതിന് കൃത്യമായിട്ട് ഇത്തരം സിനിമകൾ ഈ വെറുപ്പുൽപ്പാദിപ്പിക്കുന്നു എന്ന് പറയുന്ന ഈ പ്രൊപ്പഗാൻഡ പീസ് ആയിട്ടുള്ള ഒട്ടും ആസ്തറ്റിക് ആയിട്ടുള്ള നിലവാരം പുലർത്താത്ത കേരള സ്റ്റോറി പോലുള്ള സിനിമകൾക്ക് ബാക്കപ്പ് സർക്കാരിൻ്റെ ഭാഗത്ത് കിട്ടുന്നുള്ളൂ എന്നുള്ളതാണ് ഏറ്റവും വലിയ ധൈര്യം. അതുകൊണ്ടാണ് ദേശീയ അവാർഡ് കേരള സ്റ്റോറി ആദ്യ ആ സിനിമക്കൊക്കെ ദേശീയ അവാർഡൊക്കെ ലഭിക്കുന്ന സാഹചര്യം.
അല്ല, അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ കേന്ദ്ര ഗവൺമെൻറ് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണല്ലോ.
അതെ,
അവർ വർഗീയവാദികളാണ് എന്നവർ സ്വയം പ്രഖ്യാപിക്കുന്ന ആളുകളാണ്. അപ്പോൾ ഇത്തരം സിനിമയുണ്ടാകുന്നതിനും ഈ സിനിമ കാണാനായിട്ട് ആളുകളുണ്ടാകുന്നതിനും ഒക്കെ കാരണം കേന്ദ്ര ഗവൺമെൻറ് തന്നെയാണ്. കേന്ദ്ര ഗവൺമെൻറ് കാഴ്ചപ്പാടതാണ്, നിങ്ങൾ വർഗീയവാദികളാവുക, മുസ്ലിങ്ങളെ ഈ രാജ്യത്ത് നിന്ന് ഓടിക്കുക, അതാണ് അവരുടെ കാഴ്ചപ്പാട്. അതിനെ പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ നമ്മൾ സങ്കടപ്പെട്ടിട്ട് കാര്യമില്ല. ഓരോ കാലഘട്ടത്തിലും വരുന്ന സർക്കാരുകളുടെ താല്പര്യത്തിനനുസരിച്ച് അവർ സമൂഹത്തെ മാറ്റാൻ ശ്രമിക്കും. ഇപ്പോൾ ഹിറ്റ്ലർ ഉണ്ടായിരുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ രീതികൾ എന്തായിരുന്നു? 60 ലക്ഷം ജൂതന്മാരെയാണ് അദ്ദേഹം ഗ്യാസ് ചേമ്പറിലും അതേപോലെ തന്നെ ഇലക്ട്രിക് ക്രിമിറ്റേറിയങ്ങളൊക്കെ കയറ്റി ചാരമാക്കി മാറ്റി കളഞ്ഞു, കൊന്നുകളഞ്ഞു. അത് ആ സർക്കാരിൻ്റെ നയമാണ്, സർക്കാരിൻ്റെ രീതിയാണ്. വല്ലാത്ത ഭയത്തിലായിരുന്നു അക്കാലത്ത് ആളുകൾ കഴിഞ്ഞത്. അത് വേറെ ഒരു രൂപത്തിൽ നമ്മളുടെ കേന്ദ്ര ഗവൺമെൻറ് ഇപ്പോൾ അവരുടേതായിട്ടുള്ള പ്രചരണത്തിനും അവരുടേതായിട്ടുള്ള വർഗീയത വളർത്തുന്നതിനും ഒക്കെ ഉപയോഗിക്കുന്നു. എല്ലാ കാലത്തും ഇതൊക്കെ ഉണ്ട്, പല രൂപങ്ങളിൽ വരുന്നു എന്ന് മാത്രമാണ്. ഭഗവാൻ പല വേഷങ്ങളിൽ എന്ന് പറയുന്ന മാതിരി ആണ് അവരിപ്പോൾ ഈ രീതിയിൽ വരുന്നു. ഇതൊക്കെ നേരത്തെ നമുക്ക് അറിയാലോ, മുൻകാലങ്ങളിൽ ഇപ്പോൾ നമുക്ക് 1957, 60, 65 കാലഘട്ടങ്ങളിലൊന്നും ഇത്തരത്തിലുള്ളൊരു സിനിമ നിർമ്മിക്കാൻ കേരളത്തിന് കഴിയില്ല. അപ്പോൾ കേരളത്തിൻ്റെ സാമൂഹ്യ വ്യവസ്ഥ എന്ന് പറയുന്നത് ഇങ്ങനെ മാറിയത് കൊണ്ടാണ് ഇത് ഉണ്ടാകുന്നത്, ഇത് വിൽപ്പന ചെയ്യപ്പെടുകയും ചെയ്യുന്നത്. അതിൽ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ പങ്കും ചെറുതല്ല. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പങ്ക് പോലെയൊക്കെ തന്നെ പങ്കും ഇവർക്കുമൊക്കെയുണ്ട് എന്നുള്ളത് നമ്മൾ തള്ളിക്കളഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ എല്ലാവരും ഈ കാര്യത്തിൽ ഒരു ശരിയായിട്ടുള്ള നിലപാടെടുക്കുന്ന സാഹചര്യം വന്നാൽ മാത്രമാണ് നമുക്ക് ഇത്തരത്തിലുള്ള സിനിമകളെക്കുറിച്ചോ മറ്റോ ഒക്കെ സംസാരിക്കേണ്ടതില്ലാത്തൊരു സാഹചര്യം വരികയുള്ളൂ.
തീർച്ചയായിട്ടും. എന്തായാലും നിമിഷ ഫാത്തിമയെ പോലുള്ള സോണിയ സെബാസ്റ്റ്യൻ പോലുള്ള സ്ത്രീകൾ IS-ലേക്ക് കേരളത്തിൽ നിന്ന് മതം മാറ്റപ്പെട്ട് പോയിട്ടുണ്ട് എന്നുള്ളത് പറയുന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അത് കേരളത്തിലെ ഒരു റിയലിസ്റ്റിക് ആയിട്ടുള്ളൊരു സ്റ്റോറിയാണ്. അത് പക്ഷേ കുറച്ചും കൂടി ആസ്തറ്റിക് നിലവാരം പുലർത്തുന്ന നല്ല രീതിയിൽ പ്രൊപ്പഗാൻഡ ഇല്ലാത്ത ഒരു കലാമൂല്യമുള്ള ആവിഷ്കാരമായിട്ടാണ് പുറത്തേക്ക് വരേണ്ടത്. അല്ലാതെ ഈ രീതിയിലുള്ള കേരള സ്റ്റോറി പോലുള്ള സാധനങ്ങളായിട്ടല്ല.
അല്ല, കേരള സ്റ്റോറി എന്ന് പറയുന്നതിന് അത് കേരള സ്റ്റോറി എന്നൊന്നും അതിന് പേരിടരുത്. കാരണം കേരളത്തിൻ്റെ കഥയൊന്നും അല്ലല്ലോ അത് പല സ്ഥലത്തും നടക്കുന്ന സാധനമാണ്. ഇവൻ ഇവൻ്റെ ഒരു വൃത്തികെട്ട മനസ്സുകൊണ്ട് അതങ്ങനെ ഇട്ട് കാശുണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അതാണ് പ്രശ്നം. അപ്പം അങ്ങനെ അത് സംവിധാനം ചെയ്തവനെയൊക്കെ അങ്ങനെയാണ് കാണേണ്ടതെന്ന് മാത്രമേ ഉള്ളൂ.